കുഞ്ഞിന് മുലപ്പാൽ നൽകുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. കുഞ്ഞിൻ്റെ പോഷകപരമായ ആവശ്യങ്ങളെല്ലാം നിറവേറ്റാൻ പ്രകൃതിദത്തമായി തന്നെ അമ്മയ്ക്ക് നൽകപ്പെടുന്നതാണ് മുലപ്പാൽ. ആവശ്യമായ പ്രോട്ടീനുകൾ, കൊഴുപ്പ്, വൈറ്റമിനുകൾ, ആൻറ്റിബോഡികൾ എന്നിവയെല്ലാം മുലപ്പാലിലുണ്ട്. കുഞ്ഞ് ജനിച്ച് ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന മുലപ്പാലായ കൊളസ്ട്രം പ്രോട്ടീനുകളും ഇമ്മ്യൂണോഗ്ലോബുലിനുകളും നിറഞ്ഞതാണ്. കുഞ്ഞിൻ്റെ പ്രതിരോധശേഷി വളർത്താൻ ഇത് വളരെയധികം സഹായിക്കും. കുഞ്ഞിന് എത്ര നാൾ പാൽ കൊടുക്കണം എന്നുള്ള കാര്യത്തിൽ പലർക്കും പലവിധ അഭിപ്രായങ്ങളാണുള്ളത്. ആദ്യത്തെ ആറുമാസം കുഞ്ഞിന് മുലപ്പാൽ മാത്രമേ കൊടുക്കാവൂ. കുഞ്ഞിന് രണ്ട് വയസ്സ് വരെ പാൽ കൊടുക്കുന്നത് നല്ലതാണ്. ഇതിന് ശേഷവും ഇഷ്ടമുള്ളിടത്തോളം കുഞ്ഞിന് നമുക്ക് പാൽ കൊടുക്കാം. മുലയൂട്ടുമ്പോൾ കുഞ്ഞിനെ ശരിയായ രീതിയിൽ പിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇരുന്നു കൊണ്ടും കിടന്നുകൊണ്ടും പാലൂട്ടാൻ സാധിക്കും. എന്നാൽ ഇരുന്ന് പാൽ കൊടുക്കുന്നതാണ് കൂടുതൽ സുരക്ഷിതം. കിടന്ന് പാൽ കൊടുക്കുമ്പോൾ കുഞ്ഞിൻ്റെ ശിരസിൽ പാൽ കയറി ശ്വാസം മുട്ടൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ മുലയൂട്ടുന്ന സമയത്ത് അമ്മമാർ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളാണ്: കുഞ്ഞിന് പാൽ കൊടുക്കുമ്പോൾ കസേരയിൽ തലയണ വെച്ച് ചാരിയിരിക്കുക. ഇനി മുലക്കണ്ണ് മാത്രമല്ല, ചുറ്റുമുള്ള ബ്രൗൺ നിറത്തിലുള്ള ഭാഗവും കുഞ്ഞിൻ്റെ വായിലാവുന്ന രീതിയിൽ വേണം പാൽ കൊടുക്കുവാൻ. അല്ലാത്ത പക്ഷം അമ്മയ്ക്ക് വേദനയോ പുകച്ചിലോ എന്നിവയെല്ലാം ഉണ്ടാവാം. അതുപോലെ അകത്തേക്ക് വലിഞ്ഞിരിക്കുന്ന മുലക്കണ്ണുള്ള അമ്മമാർ നിപ്പിൾ പുള്ളർ ഉപയോഗിച്ച് വേണം കുഞ്ഞിന് പാൽ കൊടുക്കാൻ. കുട്ടിയുടെ തലയും ശരീരവും ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ കിടത്തി കുഞ്ഞിൻ്റെ വയറ് അമ്മയുടെ ശരീരത്തിൽ ചേർന്നിരിക്കുന്ന തരത്തിൽ വേണം മുലപ്പാൽ നൽകാൻ. ഒരു മുലയിലെ പാൽ മുഴുവനായി കൊടുത്തതിന് ശേഷം അടുത്ത വശത്തേക്ക് പോകുന്നതാണ് നല്ലതെന്നാണ് ആരോഗ്യ വിദഗ്ധരെല്ലാം പറയുന്നത്. ഇനി ഒരു കാരണവശാലും കുഞ്ഞുറങ്ങിക്കിടക്കുമ്പോൾ മുലയൂട്ടരുത്. മുലയൂട്ടിക്കഴിഞ്ഞാൽ തോളിൽ കിടത്തി പുറത്ത് കൈകൊണ്ട് തട്ടി ഉള്ളിലുള്ള വായു കളയണം. അതുപോലെ കുഞ്ഞിന് ശ്വാസം തടസ്സമുണ്ടാക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മുലപ്പാൽ നന്നായി ലഭിക്കുന്ന കുഞ്ഞിന് വേറെ വെള്ളം നൽകേണ്ട ആവശ്യമില്ല. എന്നാൽ മുലയൂട്ടുന്ന അമ്മമാർ ധാരാളം വെള്ളം കുടിക്കേണ്ടത് ആവശ്യമാണ്. കാരണം അമ്മയുടെ മാനസികാവസ്ഥയിലെ മാറ്റങ്ങൾ പാലുൽപാദനത്തിന് തടസ്സമായേക്കാം. അതിനാൽ ശാന്തമായ അന്തരീക്ഷം പാലൂട്ടുന്ന വ്യക്തിക്ക് അത്യാവശ്യമാണ്. അതുപോലെ മുലയൂട്ടുന്ന അമ്മമാർ പോഷക ഗുണമുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ധാന്യങ്ങൾ, പയറുവർഗ്ഗങ്ങൾ, ഇലക്കറികൾ, നാരുകൾ എന്നിവ ആഹാരത്തിൽ കൂടുതലായി ഉൾപ്പെടുത്തുക.